ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ആദിക്കൂട്ടം ചോദിക്കുന്നുണ്ട് എന്തോ കേക്ക് തലയെ പോയിട്ട് കേക്ക് കട്ട് ചെയ്യുന്നത്.
അവൻ തലകുത്തി മറിച്ച് ഇച്ചിരി കൂടുതലാ.
അതിന്റെ ഇടയ്ക്ക് എന്തുവാ? ആ കേക്കിന്റെ ഇടയ്ക്ക് എന്താ? അതിന്റെ ഇടയ്ക്ക് എന്താ ഇരിക്കുന്നത്?
ഡ്രം.
കേക്കിന്റെ അടുത്ത് തന്നെ അത്
കേക്കല്ല, ഡ്രം.
ഡ്രമ്മോ? ആ ഡ്രമ്മാണോ അത്? ഓ, എനിക്ക് കേക്ക് ആ കേക്കിനകത്ത് രണ്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച പോലെ എനിക്ക് തോന്നുന്നത്.
അവൻ ഇങ്ങനെയാ.
കുടിച്ചില്ല അനില, കുടിച്ചില്ല അനില. ശ്ശെ.
ആദ്യക്കുട്ടൻ നീ എവിടെ കഴിച്ചു ആദ്യക്കുട്ടൻ?
ആ അനിലയ്ക്കുള്ളത് കൊടുത്തു, അനിലയ്ക്കുള്ളത് കൊടുത്തായിരുന്നു. അനിലയ്ക്കുള്ളതേ ഞാൻ കൊടുത്തായിരുന്നു.
ആദ്യക്കുട്ടൻ ചേട്ടന്ന് വിളിച്ചിട്ട് തലേ കൈ വെച്ചിരിക്കുന്നു.
ആ കണ്ടില്ലേ, അതാണ് തലേ കൈ ഇത് തലയും കുത്തി നിന്നാ പിന്നെ തല വേദനിക്കാതിരിക്കുവോ? ഈ തലയും കുത്തി മറക്കല്ലേ പിന്നെ തല വേദനിക്കാതിരിക്കുവോ? ഞാൻ കുടിച്ചില്ല. അയ്യോ അയ്യോ ഷോ, എന്റെ കുഞ്ഞൂസ് കുടിക്കാൻ ഞാനിപ്പം കാപ്പി കുടിച്ചല്ലോ. ഒരു മിനിറ്റ് ഞാൻ വരാവേ.
തുപ്പിക്കളയാൻ പോവാ അല്ലെ ഛർദിക്കാൻ പോവാ?
തുപ്പ് അല്ലല്ല, മൂത്രം ഒഴിച്ചില്ല.
തക്കു thank you ഒന്നും വേണ്ട, കുഴിമന്തി മതി റൂ.
Thank you ഒന്നും വേണ്ട, കുഴിമന്തി മതി. അതിന് നല്ല thank you തന്നെയാണ് ഇപ്പൊ കുഞ്ഞൂസ് പറയും. പിന്നെ കുഞ്ഞാടെ റൂഹ് ചേച്ചിയാണോ? ആ ചേച്ചി ചേച്ചി ചേച്ചിയല്ല, ചേട്ടത്തിന്ന് വിളിച്ചു, കുഴപ്പമില്ല.
ചേച്ചിയാടാ.
ചേട്ടത്തി. വിനോദ മരുന്ന് കഴിക്കാൻ എട്ട് ഗുളിക കഴിക്കണം. ഓക്കെ ഓക്കെ ഓക്കെ, 8 ഗുളിക ദിവസം അല്ല, ആന്റിബയോട്ടിക് ആയിരിക്കും. അപ്പം ആദ്യക്കൂട്ടം പറഞ്ഞല്ലോ റൂഹ് ചേച്ചി പോയി എന്ന് വിളിക്കുന്നുണ്ട്, ആരോ കുഞ്ഞൂസേന്ന് വിളിക്കുന്നുണ്ട്. വിവേക് ടീ ടൈം 4:30 ആയില്ലേ? ഓ കറക്റ്റ് ഷാർപ്പ് ടൈം 4:30.
അതങ്ങനെ ഷാർപ്പ് ടൈം ഫുഡ് കഴിക്കും.
വിനോദ് ചേട്ടാ എന്നെ കൊല്ല ഇന്നലെ. അതല്ലേ, അതൊക്കെ നല്ല, അത് എല്ലാവർക്കും അങ്ങനെ പറ്റുമെന്ന് വരില്ല. ചിലർക്ക് അതെ കറക്റ്റ് ടൈമിൽ മാത്രം കഴിക്കുന്നു. ആ, അനക്ക് ഞാൻ കുഴിമന്തി തരാം തക്കു. കുഴിമാന്തി തരാന്നാണോ? ആ കുഴിമാന്തി തരാന്നായിരിക്കും. കുഴിമന്തിയാണോ ഉദ്ദേശിച്ചത്? അതോ കുഴിമാന്തി തരാം എന്നാണോ ഉദ്ദേശിച്ചത്? കുഞ്ഞാടെ കുറുമ്പനാടെ, നീ വഴി മറന്നോ, നീ തേടുകയാണോ എന്തോ എന്തോ എന്തോന്നാ.
അവൻ പാട്ട് പാടി.
ഞാൻ ഇവിടെ TMT കമ്പോളി വന്നല്ലോ.
TMT ചേച്ചി ഹായ്.
TMT കമ്പോളി വന്നല്ലോ. ഹലുവയും ഉലുവയും തിരിച്ചറിയാത്ത TMT വന്നു. ഉറക്കത്തിൽ ചാടി വന്നാ തോന്നുന്നു.
ഉറക്കമായിരുന്നായിരിക്കും.
പിന്നെ ഉറക്കം ചിക്കൻ കഴിച്ചിട്ട് ചിക്കനൊക്കെ ഇങ്ങനെ പ്ലക്കാ പ്ലക്കാന്ന് പറഞ്ഞ് അടിച്ചിട്ട് വന്ന് കിടന്ന് ഉറങ്ങി കാണും. ഏതെങ്കിലും ലൈവിലുണ്ടായിരുന്നു, ആര്യന്റെ ലൈവിലുണ്ടായിരുന്നു. അവിടെ വെച്ച് ഉറക്കത്തില്ലായിരുന്നു തോന്നുന്നു.
ആര് അല്ല, ആരോമൽ ചേട്ടൻ ആദിത്യൻ മനോജ് ഹായ് പറയുന്നുണ്ട്. TMG ചേച്ചി ലൈക്ക് 25. തക്കു അയ്യോ ചേച്ചിയാണോ, എന്നാ പിന്നെ നേരത്തെ പറയണ്ടേന്ന് പറയുന്നുണ്ട്. TMT ചേച്ചി വിനോദ് എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. തക്കു എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ആരോമൽ ചേട്ടൻ അല്ല, TMT ചേച്ചി ആരോമൽ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. വിനോദം പോയോ? വിനോദേട്ടാ?
ഉം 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 ഉം. ആ ഞാൻ ഉണ്ട്, പോയിട്ടില്ല.
തക്കു റൂഹ് ചേച്ചി ഹായ് സോറിട്ടോ പറയുന്നുണ്ട്.
പോയിട്ടില്ല, ഉണ്ട്. എന്ത് പറ്റി?
ഞാൻ അമയാമിയോ?
ഇനി ടി എന്തെങ്കിലും പൊങ്കാല ഇട്ടെ.
ഹായ് ആദിക്കുട്ടൻ ആരോമൽ ചേട്ടൻ പറയുന്നുണ്ട്.
TMT തന്നെ ഇപ്പം. ആ TMTക്ക് ഒരു അവസരം കൊടുക്കാം പൊങ്കാല ഇടാനായിട്ട്. വായിച്ചോ വായിച്ചോ.
ആരോമൽ ചേട്ടൻ TMT hi പറയുന്നുണ്ട്. TMT ചേച്ചി റോസ് എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ആദിത്യൻ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. തക്കു ഹി എന്റെ ജാടക്കാരി ചേച്ചി തക്കാളി ചേച്ചി വന്നു എന്ന് പറഞ്ഞ് ഡാൻസ് കളിക്കുന്നുണ്ട്. കുഞ്ഞു ചേച്ചി തക്കു തക്കു ഇജ്ജ് ഓടണ്ടാന്ന് പറയുന്നുണ്ട്. റോസ് ചേച്ചി TMT എന്ന് പറഞ്ഞ് ഹാർട്ട് തരുന്നുണ്ട്. TMT ചേച്ചി ചിരിക്കുന്നുണ്ട്. ആദിക്കുട്ടൻ.
അതെ, എന്നാ മേഘ ഇവരുടെ ലൈവ് കഴിഞ്ഞോ?
ആരുടെയാ? ആരുടെയാ?
ഉം.
ആദിക്കുട്ടൻ റഷീന ചേച്ചി മാന്യ സദസ്സിന് വന്ദനം പറയുന്നുണ്ട്.
ഉണ്ണിമോളുടെ.
TMT ചേച്ചി റൂഹ് എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ആദിക്കുട്ടൻ റഷീന ചേച്ചി ഇതാ കടന്നു വന്നിരിക്കുന്നു സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. തക്കു കുഴിമന്തി എനിക്ക് വേണ്ട റൂഹ് ചേച്ചി, ഞാൻ കടലിൽ നിന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ആ.